മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം ഇപ്പോൾ ബോക്സ് ഓഫീസിൽ തകർത്തോടുകയാണ്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ചിത്രം മികച്ച കളക്ഷൻ നേടിയതോടെയാണ് 12 ദിവസത്തിൽ ബോക്സ് ഓഫീസിൽ 100 കോടി എന്ന നേട്ടത്തിലേക്ക് ചിത്രം എത്തിയത്. തമിഴ്നാട്ടിൽ ഒരു മലയാള ചിത്രത്തിന് ഇതുവരെ ലഭിക്കാത്ത സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. കമൽ ഹാസൻ അഭിനയിച്ച് 1991-ൽ പുറത്തുവന്ന ഗുണ എന്ന ചിത്രത്തിന്റെ റെഫറൻസുകളാണ് തമിഴ്നാട്ടിൽ ചിത്രം കയറി ഹിറ്റടിച്ചതിന് കാരണം എന്ന് വിലയിരുത്താം. കമൽ ഹാസനുമായി മഞ്ഞുമ്മൽ ബോയ്സ് ടീം നടത്തിയ കൂടിക്കാഴ്ചയും തമിഴ് യൂട്യൂബ് ചാനലുകൾ അടക്കം ചിത്രത്തിന് നൽകുന്ന പ്രമോഷനും ചിത്രത്തെ മികച്ച രീതിയിൽ തുണയ്ക്കുന്നുണ്ട്. 2006-ൽ കൊടൈക്കനാലിൽ ടൂർ പോയ എറണാകുളം മഞ്ഞുമ്മലിലെ 11 അംഗ സംഘത്തിന് നേരിടേണ്ടി വന്ന അനുഭവമാണ് ചിത്രമായി ചിദംബരം ഒരുക്കിയിരിക്കുന്നത്. അതിന് പശ്ചാത്തലമായത് ഡെവിൾസ് കിച്ചൺ എന്ന് അറിയപ്പെട്ടിരുന്ന ഗുണ കേവും. കമൽ ഹാസന്റെ ഗുണ സിനിമ ചിത്രീകരിച്ചതോടെയാണ് കൊടൈക്കനാലിലെ ഡെവിൾസ് കിച്ചൺ എന്ന ഗുഹയ്ക്ക് ഗുണ കേവ് എന്ന പേര് വന്നത്. 1991 നവംബർ 5-ന് ദീപാവലി റിലീസായാണ് ഗുണ പുറത്തിറങ്ങിയത്. മികച്ച നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. ഗുണയ്ക്കൊപ്പം അന്ന് റിലീസായ ചിത്രം ദളപതിയായിരുന്നു. മണിരത്നം സംവിധാനം ചെയ്ത് രജനീകാന്തും മമ്മൂട്ടിയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം ദളപതിക്ക് മുൻപിൽ ഗുണയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. എന്തായാലും കാലത്തിനപ്പുറം ഗുണ ഒരു കൾട്ട് ക്ലാസിക്കായി മാറുകയാണ് ഉണ്ടായത്. ഏറ്റവും അവസാനം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലൂടെ ഗുണ ഒരു രണ്ടാം വരവ് നടത്തുകയാണ് എന്നും പറയാം.